നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ അധ്യാപികയാണ് ഇടത് സഹയാത്രിയായ ദീപ നിശാന്ത്. പക്ഷേ അവർ ആ പേരിലല്ല കേരളത്തിൽ അറിയപ്പെടുന്നത്. കോപ്പിയടി ടീച്ചർ അഥവാ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എന്നൊക്കെയാണ് സംഘികളും മറ്റുമൊക്കെ അവരെ ട്രോൾ ചെയ്ത് വിളിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നിലധികം തവണ അവർ കവിതയും മറ്റുമൊക്കെ മറ്റുള്ളവരുടെയൊക്കെ കോപ്പി അടിച്ച് സ്വന്തമായി സ്വന്തമാണ് എന്ന തരത്തിൽ പ്രസിദ്ധീകരിക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു കോപ്പിയടി നടത്തിയിരിക്കുന്നു. അതും അവർ എന്താ ഈ തീക്കട്ടയിലൊക്കെ ഉറുമ്പരിക്കുക എന്ന് പറയുന്ന പോലെ ആർ എസ് എസിൻ്റെ ഗണഗീതമാണ് കോപ്പിയടിച്ചിരിക്കുന്നത്. അത് അവിടെ അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. അവരെപ്പോഴും വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ആർ എസ് എസിൻ്റെ ഗണഗീതത്തിൽ നിന്ന് തന്നെ അവർ കോപ്പിയടിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഈ ദീപാ നിശാന്ത് എന്ന വ്യക്തിയും അതേപോലെ തന്നെ സുനിൽ പി ഇളയിടവുമൊക്കെ അവരുടെ എന്താ പറയുക, അവരെ അവർ ഇവരൊക്കെ സാഹിത്യകാരന്മാരാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇടത് സഹയാത്രികരും അതിൻ്റെ ഭാഗമായിട്ട് വിദേശ ടൂറിലും മറ്റുമൊക്കെയാണ്. ഇപ്പോൾ നിലവിൽ യു കെയിലാണ് ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ നിന്നിട്ട ഒരു പോസ്റ്റാണ് ഇത് കാണാൻ, അത് അതിന് ചിത്രങ്ങളും മറ്റും കാണുമ്പോൾ നമുക്കതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അവിടെ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെറു ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ട് തരും പൂങ്കൊപ്പുകൾ. ഇതിങ്ങനെ തുടങ്ങുന്നു. ഈ ഈ വാക്കുകൾ കേൾക്കുമ്പം തന്നെ, ഈ വരികൾ കേൾക്കുമ്പം തന്നെ സംഘികൾക്കൊക്കെ മനസ്സിലാവും ഇത് എവിടെ നിന്ന് അടിച്ചു മാറ്റിയ സംഗതിയാണ്. അതിൻ്റെ താഴെ ഇവർ നടക്കുന്നതും മരത്തിൽ ചാരി നിൽക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളും മറ്റുമൊക്കെയുണ്ട്. ഇനി ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള എന്താണ് ഈ വരികൾ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. യഥാ യഥാർത്ഥത്തിലുള്ള സംഗതി ഇവിടെ ഉണ്ട്. പരമപവിത്രമതാം ഈ മണ്ണിൽ എന്ന് തുടങ്ങുന്നൊരു ഗണഗീതമുണ്ട്. അതിലെ വാചകങ്ങളാണ് ഈ പുണ്യവാഹിനി സേചനമൊക്കെ. നാലാമത് വരുന്ന ആ വരി തൊട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ദീപാ നിശാന്ത് എന്ന ഈ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അവരും വേറെ ആരെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിയാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടൊക്കെ പറയിച്ച് അത് അനുവാദത്തോടു കൂടി അടിച്ചു മാറ്റിയതാണ് എന്നൊക്കെ പറയാമായിരുന്നു. ഇതിപ്പോൾ ഗണഗീതത്തിൽ തന്നെ കൈവച്ചിരിക്കുകയാണ് അവർ ആർ എസ് എസിനെ. അവർ നേരത്തെ ഒരു വർഷങ്ങൾക്ക് മുമ്പ് അവരൊരു പോസ്റ്റ് പോലെ ഇട്ടിട്ടുണ്ട്, ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അവർക്ക് നടന്നു പോകാൻ പേടിയാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിലൂടെ നടക്കാൻ പേടിയാണ്, ഏതെങ്കിലും ആർ എസ് എസ്കാരൻ പിടിച്ച് ബലാത്സംഗം ചെയ്യുമോ എന്നൊക്കെ ഭയക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുകയും ഏറിൽ പോവുകയും ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തി ഇതാ ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഗണഗീതം അടിച്ചു മാറ്റുന്ന വളരെ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ആ പോസ്റ്റ് മുക്കിയോ അത് അഥവാ ഇനി മുക്കുമോ എന്നൊന്നും അറിയില്ല. ഒട്ടുമിക്കവർക്കും അവരുടെ പോസ്റ്റിലൊന്നും കയറാൻ പറ്റില്ല. കാരണം അവർ നിരന്തരമായിട്ട് പോസ്റ്റൊക്കെ ഇടുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു എതിർ അഭിപ്രായം പറഞ്ഞാൽ അവരെയൊക്കെ പിടിച്ച് ഡിലീറ്റ് ചെയ്യുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്ന വിചിത്ര സ്വഭാവക്കാരിയാണ് ഈ സ്ത്രീ. അതിനാൽ തന്നെ അവരിപ്പോൾ അവിടെ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ അതോ കളഞ്ഞോ എന്നൊക്കെ ഇനി നോക്കിയാലും എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റുമെന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവർ ഈ പണി ഈ അടുത്ത കാലത്തങ്ങ് നിർത്താൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ എത്ര ധൈര്യമെന്ന് നോക്കൂ, ആർ എസ് എസിൻ്റെ ഗണഗീതം തന്നെ അടിച്ചു മാറ്റി ഇങ്ങനെ കൊണ്ടിടണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ എന്നേ പറയാനുള്ളൂ. എന്തായാലും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഈ സംഗതി വൈറലായിരിക്കുകയാണ്.
ഇവർ ഇനിയും ഇടതുപക്ഷ സഹയാത്രികയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് തന്നെ ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടും ബാധ്യതയാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവർ ഒരു നോവലോ മറ്റോ ബുക്കോ എന്തോ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. അത് ആരുടെയെങ്കിലും അടിച്ചു മാറ്റിയതാണോ, അല്ലെങ്കിൽ ഗോസ്റ്റ് റൈഡിംഗ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, മറ്റാരെങ്കിലും കൊണ്ട് എഴുതിച്ചിട്ട് സ്വന്തം പേര് വെച്ചിട്ട് എഴുതി അത് പബ്ലിഷാക്കും. അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്താണോ എന്ന് അറിയില്ല. എന്തായാലും നിരവധി തവണ ഇതേ പരിപാടി ചെയ്ത് പിടിക്കപ്പെട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ തന്നെ കോപ്പിയടി ടീച്ചർ, ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എന്നൊക്കെ പേര് കേട്ട ഒരു വ്യക്തി ഏറ്റവും ഒടുവിലായിട്ട് കോപ്പി അടിച്ചത് അഥവാ കൈ വെച്ചത് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയായിപ്പോയി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്താ പറയുക. Web desk Karma News.